Hello guys, welcome to my YouTube channel. ഇന്ന് നമുക്ക് കിട്ടിയേക്കുന്ന മീൻ ചൂടയാണ്. നമുക്കത് പതുക്കെ വെട്ടിത്തുടങ്ങാം. അത് ചെറുതായിട്ട് വെട്ടി തീർന്ന് ഭയങ്കര കഷ്ടപ്പാടാണ് ചൂടയായതുകൊണ്ട് വെട്ടാൻ. അത് വെട്ടി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് പറ്റിക്കാം. നിങ്ങളുടെ നാട്ടിൽ ഈ ചൂടയ്ക്ക് എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് പറ്റിക്കാൻ ആവശ്യമായ തേങ്ങ എടുക്കുക. തേങ്ങയിലേക്ക് നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് ചേർക്കേണ്ടതെന്ന് കാണിച്ചു തരാം. മുളക് പൊടി, മല്ലിപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി, 2-3 കൊച്ചുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ചതച്ചത് ആ മീനിൻ്റെ അകത്തോട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്കൊരു ചെറിയ സവാള ചേർത്ത് കൊടുക്കാം. സവാളയുടെ സൈഡ് കുറച്ച് കേടാണ്, നമുക്കത് അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കട്ട് ചെയ്ത് മാറ്റാം. ഈ സവാള ഇടുന്ന പറ്റിക്കുന്നതിന് കുറച്ച് ടേസ്റ്റ് കൂടും, മീൻ പറ്റിക്കുന്നതിന് കുറച്ച് ടേസ്റ്റ് കൂടുമെന്നാണ് അമ്മയുടെ ചേട്ടത്തി ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ മീൻ പറ്റിക്കാൻ നേരം സവാള ഇടും. കണ്ടോ, കുറച്ച് സവാള കേടായിരുന്നു, അത് നമ്മൾ കളയാം. എന്നിട്ട് ബാക്കി സവാള അരിഞ്ഞ് ചേർക്കാം. നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം ഈ സവാള ഇട്ട് എങ്ങനെ കൊള്ളാമോന്ന്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ നമുക്കതിലേക്ക് പച്ചമുളക് ഇടാം. ഞാൻ പച്ചമുളക് 3-4-5 പച്ചമുളക് എടുക്കുന്നുള്ളൂ. കാരണം പിള്ളേർക്ക് എരിവ് ഇഷ്ടമല്ല, കൊച്ചു കുഞ്ഞുള്ളതുകൊണ്ട് അവൾക്കും എരിവ് ഇഷ്ടമല്ല. പിന്നെ പച്ചമുളക് കുറച്ചേ ചേർക്കത്തുള്ളൂ. ഇഞ്ചി അതുപോലെ തന്നെ, ഇഞ്ചിയുടെ ടേസ്റ്റ് അവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഇഞ്ചിയും പച്ചമുളകും കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഇവിടെ എരിവ് അധികം കഴിക്കാത്ത പിള്ളേരാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ നമ്മൾ പച്ചമുളക് അരിഞ്ഞ് കഴിഞ്ഞു. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കണം. ഉപ്പ് കുറേശ്ശെ ചേർക്കാം. ഉപ്പ് ചിലർക്ക് ഇവിടെ പ്രശ്നമൊന്നുമില്ല, പിള്ളേർക്ക് ഇച്ചിരി ഉപ്പ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഉപ്പ് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ഇട്ട് ഇച്ചിരി ഉപ്പ് കൂടിയോ എന്നൊരു സംശയമുണ്ട്. ആ സാരമില്ല. ഉപ്പ് ഇട്ടിട്ട് നമുക്ക് കുറച്ച് പുളി, ഈ പുളി ഞാൻ കുറച്ച് പുളിയേ ചേർക്കുന്നുള്ളൂ. കാരണം നല്ല പുളിയാണ്, നല്ല ഈ ശകലം ഇട്ടാൽ തന്നെ നല്ല പുളിയാണ്. നല്ല എന്ന് വെച്ചാൽ നല്ലതായിട്ട് പുളി ഇറങ്ങും. അപ്പം നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് പതുക്കെ തല്ലിപ്പൊത്തി അമക്കി വെക്കാം. അമക്കി വെച്ചിട്ട് കുറച്ച് കൈവെള്ളം അതിലേക്ക് തളിച്ച് കൊടുക്കുക. കൈവെള്ളം ചൂടായതുകൊണ്ട് അധികം വേവ് കാണത്തില്ല, എന്നാലും ഉപ്പും പുളിയും എല്ലാം പിടിക്കണ്ടേ. അപ്പം അതിന് ശകലം വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കത് പതുക്കെ തീ കത്തിച്ച് കൊടുക്കുക. അടുപ്പിലോട്ട് വെച്ച് തീ കത്തിച്ച് കൊടുക്കുക. ഇതിനകത്തോട്ട് ഇനി ശകലം കറിവേപ്പിലയും കൂടെ ഇടണം. സിമ്മിലിടണം, ഗ്യാസ് സിമ്മിലിട്ട് വേണം ചെയ്യാൻ. കാരണം ചെറു തീ വേവുന്നതാണ് എപ്പോഴും ടേസ്റ്റ് കൂടുതൽ. കുറച്ച് കടയിൽ നിന്ന് മേടിച്ച കരിവേപ്പിലയാണ്, കണ്ടില്ലേ, അതിനെ ഒരു നമ്മൾ കഴുകിയിട്ടും അതിൻ്റെ ആ ഒരിത് മാറിയിട്ടില്ല, അതിൻ്റെ കളർ വ്യത്യാസം കണ്ടില്ലേ.
ഇപ്പം നമുക്കിവിടെ കരിയാപ്പില ഉണ്ടെങ്കിലും വലുതായിട്ടൊന്നും ആയിട്ടില്ല, ചെറിയ കരിയാപ്പാണ് അതുകൊണ്ട്. ഇപ്പം നമ്മുടെ മീൻ പറ്റിച്ച് സിമ്മിലിട്ടേക്കുമായിരുന്നു, റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ടേസ്റ്റ് കൂടാനായിട്ട് വേറൊരു സൂത്രം കൂടെ ചെയ്ത് കൊടുക്കാം. അതെന്താണെന്നല്ലേ, നമുക്കതിലേക്ക് ശകലം പച്ചവെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ചവെളിച്ചെണ്ണ ഒഴിക്കുമ്പം കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. അങ്ങനെ ടേസ്റ്റ് കൂടി നല്ല ടേസ്റ്റായിട്ട് ഫുഡ് കഴിക്കാം. എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണയെല്ലാം ഒഴിച്ച് സെറ്റായിട്ടുണ്ട്. അവിടുത്തെ ഞാൻ എന്ത് കറി വെച്ചാലും ഇവിടെ ടെസ്റ്റ് ചെയ്യുന്നത് മാനസയാണ്. നമുക്ക് മാനസയെ വിളിച്ച് ടെസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കാം, ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോ നോക്കാം. അവിടെ മുഖത്തെ എക്സ്പ്രഷൻ പോലെ ഇരിക്കും കറി കൊള്ളാവോ ഇല്ലയോ എന്ന്. ആ കൊള്ളാമെന്നാണ് പറയുന്നത്.